അപ്പോൾ hi guys, welcome back to my another video. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഗായ്സ്, ഇന്ന് ന- ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണ വൺ എൻ്റെ വൺ ബ്ലോക്ക് സീരീസിൽ ആദ്യമായിട്ടൊരു ഡയമണ്ട് കിട്ടി. അപ്പോൾ ഈ വൺ ബ്ലോക്ക് സീരീസിൻ്റെ കാര്യം ഞാൻ ഈ യൂട്യൂബിലൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ എനിക്ക് നല്ല സ- സന്തോഷമുണ്ട് ഏ, ഇത് കിട്ടിയതിൽ. അപ്പോൾ എൻ്റെ ആദ്യത്തെ ഡയമണ്ടാണ്. അപ്പോൾ ഈ ഡയമണ്ട് പോക്കില്ല, എനിക്ക് സമാധാനമില്ല. അപ്പം എങ്ങനെ പോക്കുമെന്ന് ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത്, വൺ ബ്ലോക്കിൻ്റെ അകത്ത് കുറേ വോയിഡ് ഉണ്ടല്ലോ, വോയിഡിൻ്റെ അകത്തൊക്കെ അങ്ങോട്ട് വീണ് നോക്കിയാലോന്ന്. അപ്പം ഞാൻ റിവേഴ്സ്, എന്നാൽ പിന്നെ പോട്ട്, എന്ത് ചെയ്യാനാ. ഞാൻ വെറുതെ പറഞ്ഞാണ്, ചത്താലും വലിയ സീനില്ല, ഞാൻ കീപ്പ് ഇൻവെൻട്രിയിലാണുള്ളത്. കോമഡി ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അത് വിടരുത്.